Guyana എന്ന രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ആദ്യമായി guyana സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആ രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരമൊക്കെ കൊടുത്താണ് മോദി അവർ സ്വീകരിച്ചതും ആദരിച്ചതും. ആ ഒരു സന്ദർശനം ഇന്ത്യയും ഗയാനയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കി. ഗയാനയുടെ എണ്ണ ഖനനത്തിലും പര്യവേഷണത്തിലും അതിന്റെ ഉൽപാദനത്തിലുമൊക്കെ ഇന്ത്യൻ കമ്പനികൾ വലിയ പങ്ക് വഹിക്കുകയാണ്. അതല്ല അതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, 2026-ൽ ഒരു ഓയിൽ ഓക്ഷൻ അവർ സംഘടിപ്പിക്കുന്നു. ഇതിനു മുമ്പ് നടന്നത് 2022-ലായിരുന്നു. എണ്ണ ഖനികളുടെ നിർമ്മാണവും എണ്ണ ഉൽപാദനവും ഒക്കെ അടങ്ങുന്ന വലിയൊരു ഓക്ഷൻ, ബ്ലോക്കുകളായി ഓക്ഷൻ നടത്തുന്നുണ്ട്. ഈ ബ്ലോക്ക് ഓക്ഷന് വേണ്ടി അവർ ക്ഷണിക്കുന്ന രാജ്യങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയൂ. ക്ഷണം കിട്ടിയിരിക്കുന്നത് ഇന്ത്യക്കാണ്, ഇന്ത്യയിലെ കമ്പനികൾക്കാണ്. എന്ന് വെച്ചാൽ ഇന്ത്യക്കായിരിക്കും ഈ വർഷത്തെ ഗയാനയിലെ എണ്ണ ഖനനത്തിന്റെയും എണ്ണ വിപണനത്തിന്റെയും ഒക്കെ ചുമതല എന്നർത്ഥം. മോദി അവിടെ പോയി കരാറിലേർപ്പെട്ടു, 5 വർഷത്തേക്ക് കരാറിലേർപ്പെട്ടു. അതിന് തുടർച്ചയാണ് guyana ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയും ഗയാനയും നേരിട്ടിരുന്ന ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഗയാനയുടെ ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ള എസിക്യൂബോ പ്രവിശ്യ തങ്ങളുടേതാണ് എന്ന് വെനസ്വേല അവകാശപ്പെട്ടിരുന്നു. വെനസ്വേലയുടെ അവകാശവാദം ഗയാനയും വെനസ്വേലയും തമ്മിലുള്ള തർക്കത്തിന് കാരണമായി. അതുകൊണ്ട് തന്നെ അവിടുന്ന് എണ്ണ ഖനനത്തിനുള്ള സാധ്യത വിരളമായിരുന്നു, അതിനുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. പണ്ട് ഈ തർക്കമുള്ളതാണ്. അങ്ങനെ ഇരിക്കവെയാണ് അപ്രതീക്ഷിതമായി 2017 മുതൽ ഈ തീരപ്രദേശത്ത് എണ്ണ നിക്ഷേപം കണ്ടെത്തുന്നത്. ഇതോടെ വീണ്ടും വെനസ്വേലയ്ക്ക് ആഗ്രഹം മൂത്തു. വെനസ്വേല 2022-ൽ ഒരു റഫറൻഡം നടത്തി എസിക്യൂബോ പ്രവിശ്യയെ നിയമവിരുദ്ധമായി വെനസ്വേലയുടെ ഭാഗമാക്കുകയും ചെയ്തു. ബ്രസീലും UKയും US-ഉം ഒക്കെ ഇതിനെ എതിർത്തു. ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് കോടതി രംഗത്തിറങ്ങി. കരീബിയൻ രാജ്യങ്ങളുടെ തന്നെ ചർച്ചയ്ക്കൊടുവിൽ ആ പ്രശ്നം തൽക്കാലത്തേക്ക് പരിഹരിക്കുകയായിരുന്നു. അങ്ങനെ വെനസ്വേലയും ഗയാനയും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഗയാനയ്ക്ക് എണ്ണ ആവശ്യത്തിന് ഖനനം ചെയ്തെടുക്കാനുള്ള അവകാശത്തിൽ ചില നിയന്ത്രണം ഏർപ്പെടുത്തപ്പെടുന്നു. അത് ഇന്ത്യയുടെ വിപണന സാധ്യതയെ ബാധിക്കുമായിരുന്നു. എന്നാൽ ട്രംപ് വെനസ്വേലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ, വെനസ്വേലൻ പ്രസിഡന്റിനെയും ഭാര്യയെയും തടവിലാക്കുമ്പോൾ വെനസ്വേല എന്ന രാജ്യം തന്നെ അപ്രസക്തമാകുന്നു. വെനസ്വേലയ്ക്ക് സ്വന്തമായി ഒരു കാര്യവും തീരുമാനിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഇത് ഗയാനയുടെ ഒരു വലിയ കോൺഫ്ലിക്റ്റ്, ഒരു പ്രതിസന്ധിക്ക് അറുതിയാകും. എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ ഏറ്റവും പുതിയ എണ്ണ ഖനന മേഖല ഇന്ത്യയുടെ മുമ്പിൽ തുറന്നു കിട്ടുകയാണ്. ഇന്ത്യ ആയിരിക്കും ഗയാനയുടെ പ്രധാനപ്പെട്ട എണ്ണ വ്യാപാര പങ്കാളികൾ. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഖനനം ചെയ്യാനും അത് വില കുറഞ്ഞു കൊണ്ടുവരാനും കഴിയുന്ന സാഹചര്യമുണ്ടാവും. ഗയാനയുടെ വളർച്ചയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമൊക്കെ നിക്ഷേപം നടത്തുന്നതും ഇന്ത്യയാണ്. അങ്ങനെ ഇന്ത്യ ലാറ്റിൻ അമേരിക്കയിൽ വലിയ നിക്ഷേപത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സമായിരുന്ന വെനസ്വേലയെ അമേരിക്ക തീർത്തത് ഇന്ത്യക്ക് ഗുണകരമാവും.